മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപി നയിക്കുന്ന മഹിളാ കോൺഗ്രസ് സാഹസ് കേരളയാത്രയ്ക്ക് പയ്യന്നൂരിൽ സ്വീകരണം നൽകി. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്ന പയ്യന്നൂർ മുനിസിപ്പൽ തല സ്വീകരണ യോഗം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ കെ സുധാകരൻ എംപി ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് ജില്ലാ ഭാരവാഹികളും മഹിളാ കോൺഗ്രസ് ഭാരവാഹികളും കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും സഹഭാരവാഹികളും ജെബി മേത്തർക്കൊപ്പമുണ്ടായിരുന്നു. മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് മഹിളാ കോൺഗ്രസ് സാഹസ് യാത്രയെ പയ്യന്നൂരിലേക്ക് ആനയിച്ചത്. മഹാത്മാഗാന്ധിയുടെ പയ്യന്നൂർ സന്ദർശനത്തിന്റെ 91-ാം വാർഷിക ദിനത്തോടുള്ള ആദരമായി ഗാന്ധി സന്ദർശിച്ച ശ്രീനാരായണ വിദ്യാലയത്തിലെത്തി മഹാത്മാഗാന്ധി നട്ട മാവിനു കീഴെയുള്ള സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് കണ്ണൂർ ജില്ലയിലെ പര്യടനത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് രക്തസാക്ഷി കെ പി സജിത് ലാലിന്റെ സ്മൃതി മണ്ഡപത്തിലും പുഷ്പാർച്ചന നടത്തി. രാമന്തളിയിലെ പൊതുയോഗത്തിനു ശേഷമാണ് പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്ന മുനിസിപ്പൽ തല സ്വീകരണ യോഗത്തിലേക്ക് എത്തിയത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ കെ സുധാകരൻ എംപി ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊന്നും കോൺഗ്രസിന്റെ, മഹിളാ കോൺഗ്രസിന്റെ മുൻപിൽ ആരുമല്ല. അവരൊക്കെ തുച്ഛമാണ്, അവരൊക്കെ മിച്ചമില്ലാത്ത ആളുകളാണ്, അവരൊന്നും ഒരു അംഗീകരിക്കപ്പെടാത്ത ആളുകളാണ്, അവർക്കൊന്നും ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റാത്ത ആളുകളാണ്, ജനവിശ്വാസം ആർജിക്കാൻ സാധിക്കാത്ത ജനങ്ങളാണ്. നമ്മുടെ ആളുകൾക്ക് ജനവിശ്വാസമുണ്ട്. കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർക്ക് പുരുഷനായാലും സ്ത്രീയായാലും അവരെ വിശ്വസിക്കുന്നവരാണ് ഈ സമൂഹം. കാരണം നമ്മുടെ രാഷ്ട്രീയ പാരമ്പര്യം അതുപോലുള്ള മഹത്തായ പാരമ്പര്യമാണ്. ആ പാരമ്പര്യത്തിന്റെ ഉടമസ്ഥർ എന്ന നിലക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മഹിളകൾക്ക് ഈ രാജ്യത്തെ സമൂഹ ജീവിതത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ടെന്ന ഓർമ്മ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ പുതിയ സഹോദരിമാരെ പാർട്ടിക്കകത്ത് കൊണ്ടുവരാനുള്ള പ്രവർത്തനം ഓരോരാളും ഞാനും ഞാനും അഞ്ചാളെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരും എന്നൊരു പ്രതിജ്ഞ പുതുക്കിയേ ഇന്ന് ഇവിടെ നിന്ന് നിങ്ങൾ പോകാൻ പാടുള്ളൂ. ഇന്നത്തെ യോഗത്തിന് മുമ്പ് ആ പ്രതിജ്ഞയെടുത്ത് 10-20 ദിവസം കൊണ്ട് ഒരു അഞ്ചു പേരെ കോൺഗ്രസിന്റെ അകത്തേക്ക് പുതുതായി കൊണ്ടുവരാൻ സാധിക്കുന്ന പ്രവർത്തനം നിങ്ങൾ നടത്തിയാൽ പയ്യന്നൂരിന്റെ രാഷ്ട്രീയ മുഖം മാറും, മാറ്റിമറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കോൺഗ്രസ് ഇല്ലാത്ത ഇന്ത്യക്ക് അസ്തിത്വമില്ല.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രജനി കോറോം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ Martin George, K V Vasanthi, Rajith Narath, K Jayaraj, Athayi Padmini, E P Shyamala, K Brijesh Kumar, P V Priya, M V Vatsala, A K Sreeja, Pushpa Tharamal, M P Unnikrishnan, Sasi master, Sunitha K, M Narayanankutty, A P Narayanan തുടങ്ങിയ നിരവധി നേതാക്കൾ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി പയ്യന്നൂർ മണ്ഡലം പ്രസിഡന്റുമാരെയും വേദിയിൽ വച്ച് ആദരിച്ചു. ഭിന്നശേഷിക്കാരനായ എം പി പ്രണവ് താൻ എഴുതിയ സ്നേഹവസന്തം, കണ്ണിമാങ്ങ എന്നീ പുസ്തകങ്ങൾ കെ സുധാകരന് ചടങ്ങിൽ വച്ച് സമ്മാനിച്ചു. Network news, Payyanur.